രാജ്യം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാൾ കൂടിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ് എന്ന വ്യക്തിത്വം മായുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ മാറ്റിമറിച്ച ദീർഘദർശി എന്നാകും ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തുക.
അധ്യാപകനായി തുടങ്ങി പ്രധാനമന്ത്രി പദം വരെ എത്തിയ മൻമോഹൻ സിംഗിന്റെ ജീവിതം മറയുമ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത സംഭാവനകളാണ് അദ്ദേഹം രാജ്യത്തിന് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ധനകാര്യമന്ത്രിയായിരിക്കെയാണ് ഇന്ത്യയിലെ സാമ്പത്തിക ഉദാരവത്കരണത്തിന് ശില്പി എന്ന തലക്കെട്ട് മൻമോഹൻ സിംഗിന് ലഭിച്ചത്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാക്കുകയും അഴിമതിക്ക് വഴിയൊരുക്കുകയും ചെയ്ത ലൈസൻസ് രാജ് റദ്ദാക്കുകയായിരുന്നു സുപ്രധാന നടപടികളിലൊന്ന്. പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയപ്പോഴും വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള നടപടികളായിരുന്നു മൻമോഹൻ സിംഗിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളർച്ച കൈവരിക്കുന്ന രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയത് മൻമോഹൻ സർക്കാരിന്റെ കാലത്താണ്. രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലും രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി തകരാതെ പിടിച്ചു നിർത്താനായത് മൻമോഹൻ സിംഗിന്റെ പോരാട്ടം ഒന്നുകൊണ്ട് മാത്രം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ ലോകത്ത് മാറുമെന്ന് അവകാശപ്പെടുമ്പോൾ അതിന്റെ അടിത്തറ പാകിയത് മുൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് കൂടിയാണ്. MediaOne, Delhi.